ഞാൻ ആദ്യമായിട്ടാണ് ഈ റുഹയിലേക്ക് വരുന്നത്. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ സാക്ഷ്യം പറയണമെന്നൊക്കെ വിചാരിച്ച് വന്നു. രാവിലെ ഇവിടെ ഇരുന്നപ്പോൾ എനിക്കൊരു മടി, പറയണോ വേണ്ടെന്ന്. അപ്പം അച്ഛൻ പ്രാർത്ഥനയുടെ സമയത്ത് വിളിച്ച് പറഞ്ഞു, ഷേർലി എന്ന സഹോദരി സാക്ഷ്യം പറയണമെന്ന്.
എൻ്റെ ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ആ ചേച്ചിക്ക് ഒരു അനുഗ്രഹം, എത്രയൊക്കെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അത് അനുഗ്രഹം എന്താണെന്ന് ഇപ്പോൾ കേൾക്കാം. പക്ഷെ അത് പറയണോ വേണ്ടയോ, പറയണോ വേണ്ടയോ, പറയണോ പറയാതിരുന്നാലോ, ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് പറയുക സാക്ഷ്യം പറയുക. ഷേർലി എന്ന മകളോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ ദൈവം എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. നമുക്ക് ദൈവത്തെ അനുഗ്രഹം തന്നിട്ട് അത് പറയാനായിട്ട്. എനിക്ക് കിട്ടിയ അനുഗ്രഹം പറഞ്ഞ്.
ഞാൻ 2023 മാർച്ച് മുതൽ അത്ഭുത ജപമാല കൂടാൻ തുടങ്ങിയതാണ്.
ആ
എനിക്ക് നടുവേദനയായിരുന്നു. ഒരു 10-13 വർഷമായിട്ടുള്ള നടുവേദനയായിരുന്നു. നടുവേദന കൂടി ഇടയ്ക്ക് ട്രീറ്റ്മെൻറ്റ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യും, കുറയും, വീണ്ടും കൂടും. അങ്ങനെ ആ കൂടുന്ന സമയത്ത് എനിക്ക് നടുവേദന കൂടി എൻ്റെ ഇടതുകാലം മുഴുവൻ വേദനയായിരുന്നു. അപ്പം ഞാൻ അതിനു വേണ്ടി നിയമം വെച്ച് എന്നും എല്ലാ ചൊവ്വാഴ്ചയും കൂടും. പക്ഷേ അത് വേദന മാറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പൈൽസിൻ്റെ വിഷമമുണ്ടായിരുന്നു, അത് മാറി. പക്ഷേ ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അത് ആദ്യം മാറിക്കിട്ടി.
പൈൽസ്
മാറിയതുപോലും ഞാൻ അറിഞ്ഞില്ല. കുറേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാനത് അറിയുന്നത് തന്നെ മാറിയത്.
അറിയുന്നത് തന്നെ.
അതിനുശേഷം വീണ്ടും ഞാനിത് പ്രാർത്ഥിച്ച് മാർച്ചിൽ പ്രാർത്ഥിച്ച് തുടങ്ങി സെപ്റ്റംബറിൽ രണ്ടാമത്തെ ആഴ്ച ജോയിൻറ്റിന് മുഴുവൻ വേദനയായി. നടുവേദന കൂടിയിട്ട് കൈയുടെ ഷോൾഡറിനും മുട്ടിനോ എല്ലാം വേദനയായി. അപ്പം അന്ന് അച്ഛൻ കൈയൊക്കെ നന്നായിട്ട് ഉയർത്തി ഹല്ലേലൂയ പറയണമെന്ന് പറഞ്ഞപ്പം ഞാൻ ഏതായാലും നന്നായിട്ട് കൈ ഉയർത്തി. അതുവരെ നന്നായിട്ട് കൈ ഉയർത്തിയല്ലായിരുന്നു.
അത്ഭുതമാലയിലല്ലേ? ആ.
അന്ന് ഞാൻ നന്നായിട്ട് കൈ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞു. അന്നേരം എനിക്ക് തോന്നി എൻ്റെ വേദന പോയെന്ന്. അങ്ങനെ എൻ്റെ നടുവേദന പോയി. പക്ഷെ പൂർണ്ണമായിട്ടും മാറിയില്ല. എൻ്റെ കാലിനും മരപ്പും വേദന, ഇടയ്ക്ക് തരിപ്പും വേദനയൊക്കെ ഉണ്ടാകുന്നുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞ് സെപ്റ്റംബർ അവസാനത്തെ ആഴ്ച ഞാനിങ്ങനെ ജപമാല തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ നടുവേദന മാറി, പക്ഷെ പൂർണ്ണമായിട്ടും മാറിയില്ല. ഞാനിനി ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, ഇന്നും കൂടി ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് മനസ്സിൽ വിചാരിച്ച് ജപമാല കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ അന്ന് പ്രാർത്ഥനയുടെ സമയത്ത് പറഞ്ഞു, ഞാൻ ഈ മനസ്സിൽ വിചാരിച്ച അതേ കാര്യം അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ഇന്നും കൂടി ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയെ ദൈവം അനുഗ്രഹിക്കുന്നെന്ന്. അതോടുകൂടി എൻ്റെ നടുവേദന പൂർണ്ണമായിട്ടും മാറി.
ഇപ്പൊ ഒരു കുഴപ്പമില്ല, നടുവേദനയും മാറി, പൈൽസും മാറി, എല്ലാം ബോഡി പെയിനും മാറി, എല്ലാം മാറി.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഞാൻ ഡിസംബർ 6-ന് ഞങ്ങൾക്കൊരു മരിയൻ റാലി ഉണ്ടായിരുന്നു, 30 കിലോമീറ്റർ. ഞാൻ ഇതിൻ്റെ നന്ദിയായിട്ട് ഞാൻ ആ 30 കിലോമീറ്റർ നടന്നു.
നടന്നു 30 കിലോമീറ്റർ നടന്നു വന്നു. ഒമ്മേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഈ കർത്താവ് പറയാതിരിക്കുക?
ആ
ഷേളിയോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ ഉണ്ടോ?
നടുവേദനയുടെ ഒരു വിഷമവും ഇല്ലായിരുന്നു അതിന്.
ഇത്ര വലിയ അനുഗ്രഹം കിട്ടിയിട്ടേ.
അല്ലാത്ത പിന്നെ കഴിഞ്ഞ ആഴ്ച ഒരു 17 ദിവസമായിട്ട് എൻ്റെ കണ്ണ്, ഇടത്ത് കണ്ണ് ഇങ്ങനെ ഇവിടെ തുടിക്കും, തുടിച്ച് കൂടി തടിപ്പെല്ലാം ആയി. 17-ാം ദിവസം ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് തന്നെ ആ തുടുപ്പ്, അതുവരെ ഉണ്ടായിരുന്ന ആ തുടുപ്പ്, തടിപ്പും തുടുപ്പും ഉണ്ടായി. ഇതിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുക.
അത് മാറി.
കിട്ടിയില്ലേ?
മാറി.
Praise the Lord.
പിന്നെ മോൾക്ക് 6 വർഷമായിട്ട് പീരിയഡ്സ് റെഗുലറായിട്ട് വരികയില്ലായിരുന്നു. ഒരു 4 വർഷമായപ്പം ചെക്കപ്പ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. സ്കാൻ ചെയ്തു, ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ മോൾക്ക് കൃത്യമായിട്ട് വരികയില്ല, 3 മാസമൊക്കെ കൂടുമ്പോൾ വരും. മോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം 2024 മെയ്യിൽ മോള് തന്നെ നിയോഗം വെച്ചു. നിയോഗം വെച്ച് അന്ന് പ്രാർത്ഥന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, സാന്ദ്ര എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നെന്ന്. അന്ന് മുതൽ കഴിഞ്ഞ 2024 ജൂൺ മുതൽ കഴിഞ്ഞ മാസം വരെ കൃത്യമായിട്ടിപ്പോൾ പീരിയഡ്സ് കൃത്യമായിട്ട് ഒരു കുഴപ്പമില്ലാതെ വരുന്നുണ്ട്.
പീരീഡ്സിൻ്റെ ഒരു Praise the Lord.
തമ്പുരാന് ഒത്തിരി നന്ദി.